ഈ റീസെന്റ് ആയിട്ട് പല ന്യൂസുകളും കണ്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്തു, ആ, കൊ- ബ- വളരെ ആ, എന്താ പറയുക, ഭയാനകമായിട്ടുള്ള പല കോംപ്ലിക്കേഷൻസും വന്ന സിറ്റുവേഷൻസ് ഒക്കെ പലതും. എന്താണ് ആ, ഈ ട്രാൻസ്പ്ലാന്റ് ഈ ഫെയിലിയറിൽ വരുന്ന?
നമ്മുടെ ഇൻസ്ട്രുമെന്റ്സ് സ്റ്റെറിലൈസ് ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മൾ ഇടുന്ന ഗൗൺസ് സ്റ്റെറൈൽ ആയിട്ടില്ലെങ്കിൽ, ഹെയർ ക്യാപ്പ് സ്റ്റെറൈൽ ആയിട്ടില്ലെങ്കിൽ, എല്ലാ സ്റ്റേജിലും this is important.
പലപ്പോഴും ബൈക്ക് ആക്സിഡന്റും അതൊക്കെ വരുമ്പം അതിലൊക്കെ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റുന്ന പറയുന്നത്. ഈ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലുള്ള മെയിന്റനൻസ് എന്തൊക്കെയാണ്? ആർക്കൊക്കെയാണ് ട്രാൻസ്പ്ലാന്റ് സജസ്റ്റ് ചെയ്യുന്നത്?
നോർമലി നമ്മൾ ഏറ്റവും കോമൺലി ട്രാൻസ്പ്ലാന്റ് അന്വേഷിച്ച് വരുന്ന ആൾക്കാർ കഷണ്ടി ഓൾറെഡി ആയിട്ടുള്ള ആൾക്കാർ, ഫ്രണ്ടിൽ നിന്ന് നല്ലോണം മുടി കയറി ബാക്കിൽ മാത്രം കുറച്ച് മുടിയുള്ള, അല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ലോണം തിന്നിങ് വന്നിട്ടുള്ള ടൈപ്പ് ആൾക്കാരാണ് ഹെയർ ട്രാൻസ്പ്ലാന്റിന് വരിക.
ഓക്കെ
ആം, അതിന് പക്ഷേ ഇന്ന സ്റ്റേജ് എന്നൊന്നുമില്ല. ശരിക്കും ഇപ്പം ഇപ്പത്തെ ഒരു സിനേറിയോയിൽ നല്ലോണം മുടി പോയിട്ടുള്ള ആൾക്കാരാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ അന്വേഷിച്ച് വരുന്നുള്ളൂ.
ഓക്കെ
പക്ഷേ even in the early stages, നമുക്കൊരു ഇവിടുന്ന് അങ്ങ് കയറി തുടങ്ങുന്ന സമയത്ത് നമുക്ക് ആ ഹെയർ നോക്കിയാൽ അറിയാം, അല്ലെങ്കിൽ ആ സ്കാൽപ്പ് നോക്കിയാൽ അറിയാം, ഈ ഭാഗങ്ങളിൽ ഹെയർ ഇനി വരില്ല, ഉറപ്പായിട്ടും വരില്ല. അവിടെ എന്തൊക്കെ നമ്മൾ ട്രീറ്റ്മെന്റ് എടുത്താലും വരില്ല എന്നുള്ള ഒരു സിറ്റുവേഷനിൽ, even if it's only just one one inch or one centimetre hair, അവിടെ നമുക്ക് വേണമെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റും.
Okay
Okay, that is one thing. അത് കോസ്മെറ്റിക് ആ ലുക്ക് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് കിട്ടും. ഉള്ള വോളിയം തിക്കൻ ചെയ്യാതെ തിക്കൻ ചെയ്താലും നമുക്ക് ഹെയർ ലൈൻ ബാക്കിലാണെങ്കിൽ ആ ലുക്ക് അത്രയ്ക്ക് ഉണ്ടാവില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പം അത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമുക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാം. വേറെ അല്ലാത്ത ഇപ്പൊ തലേന്ന് മുടി പോയിട്ടുള്ളത് അല്ലാതെ വരുന്നത് ഇപ്പോൾ എന്തെങ്കിലും ആക്സിഡന്റ് ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് ഇപ്പോൾ ഐബ്രോ സ്റ്റിച്ച് ഇടേണ്ടി വന്നു, ആ ഏരിയയിൽ ഹെയർ പോയി, അല്ലെങ്കിൽ മീശയുടെ ഭാഗത്ത് സ്റ്റിച്ച് ഇടേണ്ടി വന്നു, അവിടുന്ന് പോയി, അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻസിൽ നമുക്ക് വേണമെങ്കിൽ
ഉം. ഉം. ഓ, അവിടെ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാം.
ചെയ്യാം. ഐബ്രോയിൽ ചെയ്യാം, മീശയിൽ ചെയ്യാം, ഒക്കെ ചെയ്യാൻ പറ്റും.
ഓ, അപ്പോൾ ഈ ആ, പലപ്പോഴും ഈ ഇഞ്ചുറി വരുമ്പോൾ ഐബ്രോ പെട്ടെന്നായിട്ട് പലപ്പോഴും കണ്ടിട്ടുണ്ട്. പലർക്കും ഇവിടെ ഒരു ഗ്യാപ്പ് ഒക്കെ കാണാം. അപ്പൊ അതൊക്കെ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് റെഡിയാക്കാൻ പറ്റുന്ന
ഈസിയസ്റ്റ് നമുക്ക് ജസ്റ്റ് വരച്ച് ആക്കാനുള്ളതാണ്.
ഓക്കെ
പക്ഷേ this is a more permanent.
വരച്ചാക്കാൻ കാരണം എനിക്ക് മനസ്സിലായി.
നമ്മൾ ഐബ്രോസ് കൊണ്ടൊക്കെ വരയ്ക്കില്ലേ, ഐബ്രോ പെൻസിൽ മേക്കപ്പ് ഇട്ടിട്ട് ഹൈഡ് ചെയ്യുന്നതാണ് ഈസിയർ.
ഓക്കെ, അങ്ങനെ ലൈക്ക് മേക്കപ്പ്, ഓക്കെ, മേക്കപ്പ്.
പക്ഷെ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പറ്റും. കുറച്ചൊരു വലിയ ഡിഫക്റ്റ് ഒക്കെ ആണെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം.
അപ്പൊ ഈ ജോ ലൈൻ ഇഞ്ചുറി കുറച്ച് ഇപ്പം ആ, പലപ്പോഴും അതെ, താടിക്ക്
ആ കൂടെ വലിയൊരു കട്ട് വന്നു, ഇത് വന്നു, അങ്ങനെയൊക്കെ ആണെങ്കിലും ചെയ്യാൻ പറ്റും.
പലപ്പോഴും ബൈക്ക് ആക്സിഡന്റും അതൊക്കെ വരുമ്പം അതിലൊക്കെ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റുന്ന പറയുന്നത്.
ഓൺലി തിങ്, ആ സ്കാറിന്റെ ക്യാരക്ടർ അനുസരിച്ചിട്ടാണ് അത് എത്ര സക്സസ്ഫുൾ ആവുന്നുള്ളത്. ഇപ്പൊ തിൻ സ്കാർ ഒക്കെ ആണെങ്കിൽ, വലിയ കട്ടിയില്ലാത്ത സ്കാർ, ഇങ്ങനത്തെ വീതിയല്ല, ഡെപ്ത് സ്കാറിൻ്റെത് കുറവാണെങ്കിൽ നമ്മൾ ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ഹെയറിന് താഴത്തെ ലെയേഴ്സ് അത് സ്കിന്നിൽ നിന്ന് ബ്ലഡ് സപ്ലൈ കിട്ടും. അപ്പൊ അതിനെ ടേക്ക് ചെയ്യാനുള്ള ഇത് കൂടുതലാണ്, സാധ്യത കൂടുതലാണ്. ഭയങ്കര തിക്ക് സ്കാർ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് അതിനകത്ത് വെച്ചാലും അതിന് വേണ്ടത്ര ബ്ലഡ് സപ്ലൈ കിട്ടില്ല.
ഓക്കെ,
അങ്ങനത്തെ സിറ്റുവേഷൻസിൽ ചിലപ്പോൾ അത് നല്ല റിസൾട്ട് തരില്ല.
മനസ്സിലായി മനസ്സിലായി.
പക്ഷെ എന്നാലും അപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ, ചിലപ്പോൾ ഇവിടെ ഒരു തിക്കായിട്ടുള്ള ഒരു ഇതാണെന്ന് വയ്ക്കാം, നമ്മൾ ആ ത്രൂ ആൻഡ് ത്രൂ സ്കാർ പോയിട്ട് അതിന്റെ അപ്പുറത്തുള്ള നോർമൽ സ്കിൻ ഉണ്ടല്ലോ, അതിലേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യും.
ഓക്കെ
അപ്പൊ അത് രണ്ട് സൈഡിൽ നിന്നും ഡയറക്ഷൻ വേറെ ആയിരിക്കും, നോർമലി ഉണ്ടാവുന്ന ഡയറക്ഷൻ ആയിരിക്കില്ല.
ഓക്കെ
രണ്ട് ഡയറക്ഷനിൽ നമ്മൾ ഹെയർ വെച്ചിട്ട് ആ ഏരിയ കവർ ചെയ്യാൻ നമുക്ക് പറ്റും.
ട്രാൻസ്പ്ലാന്റ് ഇപ്പൊ പലപ്പോഴും ഈ റീസെന്റ് ആയിട്ട് പല ന്യൂസുകളും കണ്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്തു, കൊ- ബ- വളരെ ആ, എന്താ പറയുക, ഭയാനകമായിട്ടുള്ള പല കോംപ്ലിക്കേഷൻസും വന്ന സിറ്റുവേഷൻസ് ഒക്കെ പലതും ആ, ഈ അടുത്ത ന്യൂസിലൊക്കെ വായിച്ചു. അപ്പം ഈ ട്രാൻസ്പ്ലാന്റ്, അപ്പം മാഡം, ഞാൻ നേരത്തെ ഇതിന് ഇത് മുന്നേ മാഡത്തോട് ചോദിച്ചപ്പോൾ മാഡം പറഞ്ഞിട്ടുണ്ടായിരുന്നു, like the sterilization part is very much important. അപ്പം അതിനെ കുറിച്ചിട്ടൊന്ന് പറയാമോ? എൻ- എൻ- എന്താണ് ആ, ഈ ട്രാൻസ്പ്ലാന്റ് ഈ ഫെയിലിയറിൽ വരുന്ന?
ഫെയിലിയർ എന്നല്ല, ഇപ്പോൾ what you asked about is the chance of infection.
ആ, ഓക്കെ, ഇൻഫെക്ഷൻ.
അപ്പൊ അതില് ആഹ്, നമ്മളിപ്പോ എങ്ങനെ വന്നാലും സ്കിന്ന് തുറന്നിട്ടാണ് നമ്മൾ ഈ ഹെയറിന് എടുക്കുന്നത്.
ഉം.
അതിന് സ്കിന്നിൽ ഓട്ടിട്ടിട്ടാണ് അതിനകത്തേക്ക് നമ്മൾ ഈ സാധനം ഇറക്കി വിടുന്നത്. അപ്പൊ നമ്മൾ സ്കിന്നിന്റെ സർഫസിൽ ചെയ്യുന്ന ഒരു പ്രൊസീജിയർ അല്ല, സ്കിന്നിന്റെ ഉള്ളിലേക്ക് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. അത് നമ്മൾ സ്ട്രിക്റ്റ് ആന്റിസെപ്സിസ് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ, ഇൻഫെക്ഷൻ വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തില്ലെങ്കിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ട്രാൻസ്പ്ലാന്റ് ഒക്കെ ചെയ്യുമ്പോൾ വെച്ചാൽ ഒന്നും രണ്ടും ഏരിയ അല്ല നമ്മൾ ഇഞ്ചുറി ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടായിരം ഗ്രാഫ്റ്റ് അല്ലെങ്കിൽ മൂവായിരം ഗ്രാഫ്റ്റ് വെച്ചാൽ അത്രയും ഓട്ട ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യണേ. അത്രയും ഹോൾസ് നമ്മളിവിടെ ഇടും, അത്രയും ആഹ്, എന്താ പറയുക, പഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യുന്നത്. അപ്പൊ അതിലൂടെ എല്ലാം ഇൻഫെക്ഷൻ കടക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് നമ്മൾ വളരെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യണം. അതിനാണ് നല്ല സെന്റേഴ്സിനെ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത്.
ഇനി ആ, വളരെ ചുരുക്കിയിട്ട് ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷന്റെ സ്റ്റാർട്ടിംഗ് ടു എൻഡ് ഒന്ന് പറയാമോ? എന്തൊക്കെയാണ് ആ എന്താണ് ഹെയർ ട്രാൻസ്പ്ലാന്റ് പ്രൊസീജിയർ?
എന്താണ്? ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് നമ്മൾ ചെയ്യണത് പേഷ്യന്റിനെ എടുക്കാൻ മാത്രം ഹെയർ ഉണ്ടോ എന്നുള്ളത് ഡിറ്റർമിൻ ചെയ്യണം.
എടുക്കാൻ മാത്രമായിരുന്നു.
നമ്മൾ ബാക്കിൽ നിന്ന് ഹെയർ ഉള്ള ഭാഗത്ത് നിന്ന് എടുത്തിട്ട് ഹെയർ ഇല്ലാത്ത ഭാഗത്തേക്ക് വെക്കലാണല്ലോ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ.
ഓക്കെ.
അപ്പൊ എടുക്കേണ്ട ഭാഗത്ത് ആവശ്യത്തിന് ഹെയർ ഉണ്ടെങ്കിലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
Okay.
Once that is there, ആ പേഷ്യന്റ് വേറെ അസുഖങ്ങളൊന്നുമില്ല, ഫിറ്റ് കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് നമ്മൾ ഹെയർ ലൈൻ ഡിസൈൻ. സോ പേഷ്യന്റിന്റെ എക്സ്പെക്ടേഷൻസ് എന്താണ്, എത്ര ഹെയർ ലൈൻ എത്ര വരെ താഴാനാണ്, എന്ത് ഷേപ്പിലാണ് ഹെയർ ലൈൻ ഉദ്ദേശിക്കുന്നത്, അത് ഡോക്ടറും പേഷ്യന്റും തമ്മിലിരുന്ന് ഒരു മിററൊക്കെ വെച്ച് നമ്മൾ വരച്ച് മൾട്ടിപ്പിൾ ടൈംസ് നമ്മൾ മൾട്ടിപ്പിൾ ഡ്രോയിങ്സ് എടുത്തിട്ട് we discuss with the patient as to എന്താണ് സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഒരു ഹെയർ ലൈൻ. പലപ്പോഴും അത് നമുക്ക് ഏഹ്, ഏഹ്, അവർക്ക് വേണം എന്ന് പറയുന്ന ഹെയർ ലൈൻ ചിലപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ലൈൻ ആയിരിക്കില്ല.
ഓക്കെ.
രണ്ടുപേരും സാറ്റിസ്ഫൈഡ് ആവുന്ന ഒരു ഹെയർ ലൈൻ നമ്മൾ ഡിസിഷനിൽ എത്തുക എന്നുള്ളതാണ് അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ്.
ഒരു കോമൺ ഗ്രൗണ്ടിൽ എത്തിയാൽ
കോമൺ ഗ്രൗണ്ടിൽ എത്തും. എന്നിട്ടേ നമ്മൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഓക്കെ.
പ്രോസസ് ആസ് സച്ച് കുറച്ച് സ്റ്റെപ്സേ ഉള്ളൂ. നമ്മൾ ആദ്യം first step is anaesthesia, sterilization, clean ആക്കലും അണുവിമുക്താക്കലാണ് first step. അത് കഴിഞ്ഞിട്ട് അനസ്തീഷ്യ. ഇപ്പൊ രണ്ട് ഭാഗത്തും, ഹെയർ എടുക്കുന്ന ഭാഗത്തും ഹെയർ വെക്കുന്ന ഭാഗത്തും നമ്മൾ ലോക്കൽ അനസ്തീഷ്യയാണ് ചെയ്യുക. മയക്കുന്നൊന്നുമില്ല.
ഓക്കെ.
ഇഞ്ചക്ഷൻ അനസ്തീഷ്യയാണ്. നമ്മൾ പല്ലെടുക്കാനൊക്കെ ഇഞ്ചക്ഷൻ വെച്ചിട്ട് ആ, എടുക്കുമല്ലോ, തരിപ്പിച്ചിട്ട് എടുക്കുന്ന പോലെ.
ഓക്കെ.
അതേപോലെ തരിപ്പിക്കുന്ന പ്രോസസ്സാണ് അനസ്തീഷ്യ. അതിനുശേഷം നമ്മൾ ഡോണർ ഏരിയ മാർക്ക് ചെയ്യും. നമുക്ക് സേഫ് ഡോണർ ഏരിയ എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട്. ഇപ്പൊ ലൈക്ക് എത്ര വയസ്സായ ആൾക്കാർക്കും ഒരു സ്ട്രിപ്പ് ഹെയർ ബാക്കിൽ ബാക്കിയുണ്ടാവും.
ഓക്കെ.
കണ്ടിട്ടില്ലേ?
ആ.
അതാണ് നമ്മുടെ സേഫ് ഡോണർ ഏരിയ. അത് ഒരു കാലത്തും പോവാത്ത ഏരിയ ആണെന്നാണ് വിശ്വാസം.
ഓക്കെ.
അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ ഹെയർ എടുക്കുക. അത് മാർക്ക് ചെയ്യും. മറ്റേ റെസിപ്പിയന്റ് ഏരിയ നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
ഓക്കെ.
അവിടെ നമ്മൾ സ്ലിറ്റ്സ് ഇടും. സ്ലിറ്റ് എന്ന് പറഞ്ഞാൽ അതാണ് ഹോൾസ്.
ഓക്കെ.
ആ ഹോളിലേക്കാണ് നമ്മൾ ഈ എടുക്കുന്ന ഹെയറിനെ ഇറക്കി വെക്കേണ്ടത്.
ചുരുക്കി പറഞ്ഞ ഒരു
പോലെ.
നടൽ ആണ് ശരി. അപ്പൊ നമ്മൾ സ്ലിറ്റ്സ് ഇടും, മൾട്ടിപ്പിൾ സ്ലിറ്റ്സ്. അത് എത്ര സ്ലിറ്റ്സ് ആണെന്നുള്ളത് അനുസരിച്ചിട്ട് നെക്സ്റ്റ് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യും. ബാക്കിൽ നിന്ന് സേഫ് ഡോണർ ഏരിയയിൽ നിന്ന് നമ്മൾ പഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്, ഒരു ഇൻസ്ട്രുമെന്റ് ഉണ്ട്, അത് വെച്ചിട്ട് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യും. അപ്പൊ ഹെയർ ഫോളിക്കുലർ യൂണിറ്റ് ആയിട്ടാണ് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യുക. ഒരു ഫോളിക്കുലർ യൂണിറ്റിൽ രണ്ടോ മൂന്നോ ഹെയർ ഉണ്ടാവും. ഇത് ശരിക്കും നമുക്ക് സ്കാൽപ്പ് നോക്കിയാൽ കാണാം, ഒറ്റ ഹെയർ ആയിട്ടല്ല ഉണ്ടാവുക, അത് ഗ്രൂപ്പ്സിലാണ് ഉണ്ടാവുക. ഈ ഹെയറുകളൊക്കെ ആ രണ്ടും മൂന്നും ആ, നാലും യൂണിറ്റ് ഉള്ള ഹെയർ ഉള്ള യൂണിറ്റ്സ് ആയിട്ടാണ് ഉണ്ടാവുക. അപ്പൊ അങ്ങനെ ഓരോരോ യൂണിറ്റ്സ് ആയിട്ട് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യും. എന്നിട്ട് ആ യൂണിറ്റ്സ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ സ്ലിറ്റ്സിൽ, കുഴികളിലേക്ക് നമ്മൾ ഇറക്കി വെക്കും. ഇതാണ് സിമ്പിൾ സ്റ്റെപ്സ്.
ഓക്കെ, നമ്മൾ ഇവിടുന്ന് എടുത്തിട്ട് അപ്പൊ തന്നെ ഇറക്കി വെക്കുന്നുണ്ടോ?
രണ്ട് രീതിയിൽ ചെയ്യും. ഡയറക്റ്റ് ഹെയർ ഇംപ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ എടുക്കുന്നു, വെക്കുന്നു, എടുക്കുന്നു, വെക്കുന്നു. അങ്ങനെ ആകുമ്പോൾ രണ്ട് ഡോക്ടേഴ്സ് വേണം, ഒരാൾ എടുക്കാനും ഒരാൾ ഇംപ്ലാന്റ് ചെയ്യാനുമായിട്ട്. അതല്ലാണ്ട് നമ്മൾ എടുത്ത് സ്റ്റോർ ചെയ്തിട്ട് പുറത്ത് സ്റ്റോർ വെച്ചാൽ കുറേ സ്റ്റോർ ഒന്നല്ല, ഒരു ടു ടു ത്രീ അവേഴ്സ് നമ്മൾ ഔട്ട് സൈഡ് അതിന് വേണ്ടിയിട്ടുള്ള സർട്ടൺ സൊല്യൂഷൻസ് ഉണ്ട്. സർട്ടൺ ടെമ്പറേച്ചറിൽ ആ സർട്ടൺ സൊല്യൂഷൻസിൽ നമ്മൾ സ്റ്റെറൈലായിട്ട് സ്റ്റോർ ചെയ്യുന്നു. കൗണ്ട് ചെയ്ത് മാർക്ക് ചെയ്ത് one hair unit, two hair unit, three hair unit ആയിട്ട് സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ തിരിച്ച് എല്ലാ എല്ലാ എക്സ്ട്രാക്ഷനും കൂടെ ഒറ്റയടിക്ക് എടുത്തിട്ട് എല്ലാ ഇംപ്ലാന്റേഷനും കൂടെ ഒറ്റയടിക്ക് ചെയ്യുന്നു. അങ്ങനെ ചെയ്യും.
ഇപ്പം ആ, ഉം, ഞാൻ ജസ്റ്റ് ഈ ഒരു പ്രോസസ്സിൽ മാഡം നേരത്തെ എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആ, നമ്മൾ ആ- ന- ആ, ആദ്യം സംസാരിച്ചപ്പോഴുള്ള ഹെയർ ട്രാൻസ്പ്ലാന്റ് കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷനും കാര്യങ്ങളും കൊണ്ടുവരാം. അപ്പോൾ എവിടെയായിരിക്കും മാഡം ഈ പറഞ്ഞ മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നത്?
ഇതിലത്തെ ഏത് സ്റ്റേജിലും വരാം.
ഓക്കെ.
ഇപ്പം നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യുന്നതിന് മുമ്പ് സ്കാൽപ്പ് കറക്റ്റ് ആയിട്ട് സ്റ്റെറിലൈസ് ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മൾ അവിടെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അത് കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ, സ്ലിറ്റ് ഇടുമ്പോൾ ഓട്ട ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ സ്കിന്നിലേക്ക് ഓട്ട ഉണ്ടാക്കുകയാണല്ലോ, അവിടെ ക്ലീൻ ആയിട്ട് ചെയ്തില്ലെങ്കിൽ, ഈവൻ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലൗസ് are very important.
ഉം.
അത് അത്രയും സ്റ്റെറൈൽ ആയിട്ടല്ല. ഇപ്പൊ നമ്മൾ ഗ്ലൗ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ മേശ പിടിക്കാൻ പോയി, അല്ലെങ്കിൽ ഡ്രസ്സ് ശരിയാക്കാൻ പോയി, ഈ ഡ്രസ്സിലോ മേശയിലോ ഒക്കെ ഉള്ള ഇൻഫെക്ഷൻ നമ്മുടെ ഗ്ലൗവിൽ വരാം, അതന്നെ നമുക്ക് സ്കാൽപ്പിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാം. അപ്പൊ സ്റ്റെറിലിറ്റി എന്നുള്ളത് ഒരു ഓൺ ഗോയിങ് പ്രോസസ്സാണ്. തുടക്കം മുതൽ അവസാനം വരെയുള്ള ഏത് സ്റ്റേജിലും നമുക്ക് ഇൻഫെക്ഷൻ ശരീരത്തിലേക്ക് കടക്കാനുള്ള സാധ്യത
സാധ്യതയുണ്ട്. ഓക്കെ.
ഈവൻ നമ്മൾ യൂസ് ചെയ്യുന്ന തിയേറ്റർ, അത് നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തിട്ടാണ് ചെയ്യുക. ഓപ്പറേഷൻ തിയേറ്ററോ അല്ലെങ്കിൽ പ്രൊസീജിയർ റൂം സ്റ്റെറിലൈസ് ചെയ്യേണ്ടതായിട്ടുള്ള പ്രോസസ്സ് ഉണ്ട്. അത് ചെയ്യുന്നില്ലെങ്കിൽ, നമ്മുടെ ഇൻസ്ട്രുമെന്റ്സ് സ്റ്റെറിലൈസ് ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മൾ ഇടുന്ന ഗൗൺസ് സ്റ്റെറൈൽ ആയിട്ടില്ലെങ്കിൽ, ഹെയർ ക്യാപ്പ് സ്റ്റെറൈൽ ആയിട്ടില്ലെങ്കിൽ, എല്ലാ സ്റ്റേജിലും this is important.
അപ്പം ആം, ആ ഒരു ഭാഗം ആം, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചെയ്യുമ്പം ആം, എന്താ പറയാ, ആ ഡോക്ടറുടെ എക്സ്പെർട്ടീസും ആ ചെയ്യുന്ന ഏരിയയുടെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ കണക്കിലെടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മാഡം നേരത്തെ പറഞ്ഞൊരു കാര്യം, അത് ജസ്റ്റ് ഒരു ഹെയർ ലൈൻ ഡിസൈൻ ചെയ്യുന്നു, ആള് ഗുഡ് ലുക്കിങ്ങിന്റെ കാര്യം ഉം, ആക്കാൻ വേണ്ടിയിട്ടാവും എൻഡ് ഓഫ് the day ചെയ്യുന്നത്. അപ്പൊ അതിൽ പറഞ്ഞൊരു കാര്യം എനിക്ക് ചെറുതായിട്ടൊരു ഡൗട്ട്, അതായത് ആൾക്ക് വേറെ അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഷുഗറും പ്രഷറും ഉള്ള ആൾക്കാർക്കും കൂടി ഇന്ന് ഗുഡ് ലുക്കിംഗ് ആവണ്ടേ? അപ്പൊ അവർക്കിത് ചെയ്യാൻ പറ്റൂ?
പറ്റും. ഇൻ the sense, ഇപ്പൊ ഷുഗർ ഉള്ള ആള് അൺകൺട്രോൾഡ് ആയിട്ട് ഒരു മരുന്നും എടുക്കില്ല, എടുക്കുകയാണെങ്കിൽ തന്നെ റെഗുലർ അല്ല, നല്ലോണം ഫുഡ് കഴിക്കുക, യാതൊരു കൺട്രോൾ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ചെയ്യാതിരിക്കുകയാണ് നല്ലത്.
Because diabetes controlled അല്ലെങ്കിൽ infection chances are very high and blood സപ്ലൈയും മോശമായിരിക്കും. അപ്പം നമ്മൾ ഈ ചെയ്യുന്നതിനൊന്നും ചിലപ്പോൾ ടേക്ക് ചെയ്യില്ല, അത് കാര്യം ഉണ്ടാവില്ല. പക്ഷേ for a person who is well controlled, നല്ലോണം ഡയബറ്റിസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, മെഡിക്കേഷൻസ് കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്, റെഗുലർലി ചെക്കപ്പ് ചെയ്യുന്നുണ്ട്, they can. അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതേമാതിരി തൈറോയിഡും റെഗുലറായിട്ട് ചെക്കപ്സ് എടുക്കുന്നുണ്ട്, അതനുസരിച്ചിട്ട് മെഡിക്കേഷൻ കൂട്ടോ കുറയ്ക്കോ എന്താണോ ചെയ്യേണ്ടത്, അവർ ഡോക്ടർ എന്താണോ പെർട്ടിക്കുലർലി പറഞ്ഞിരിക്കുന്നത് അതുപോലെയൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ they can. Again പ്രശ്നങ്ങളൊന്നുമില്ല.
മാഡം, ഇനി അടുത്തൊരു ചോദ്യം. അത് ആ, എത്ര കണ്ട് ഇമ്പോർട്ടൻ്റ് ആണെന്ന് അറിയില്ല, എന്നാലും ചോദിക്കാം. അതായത് നമ്മുടെ ഇപ്പം മാഡം ഡോണർ ഏരിയ എന്ന് പറഞ്ഞു, ഈ സൈഡിലുള്ള. മാഡം നേരത്തെ മൊസ്റ്റാഷിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് ഈ- ഈ തലയിലുള്ള മുടി നമുക്ക് മീശയുടെ മുകളിൽ ഫിറ്റ്, ആ, വെക്കാൻ പറ്റുമോ?
ഐഡിയലി ആക്ച്വലി തലയിലെ മുടിയും മീശയിലെ മുടിയും തമ്മിൽ ടെക്സ്ചറിൽ വ്യത്യാസമുണ്ട്. മീശയിലെ മുടി കുറച്ചും കൂടി തിക്കറാണ്.
അതെ, കട്ടി തിക്കാണ്, അതെ.
അപ്പൊ മീശ കവർ ചെയ്യാൻ ശരിക്കും ഏറ്റവും നല്ലത് ബിയേർഡ് ഹെയർ ആണ്. ഈ കവേർഡ് നമ്മുടെ ജോന്റെ താഴെയുള്ള ഭാഗമുണ്ട്, നമ്മൾ ഒറ്റയടിക്ക് ഫേസ് നോക്കിയാൽ നമുക്ക് കാണാത്ത ഏരിയ, ഇവിടുന്ന് ഹെയർ എടുത്തിട്ട് മീശയിലേക്ക് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഓക്കെ.
പക്ഷെ അതില്ലാത്ത ആൾക്കാരുണ്ടോ? അപ്പൊ നമുക്ക് സ്കാൽപ്പിൽ നിന്ന് എടുത്ത് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അങ്ങനെ ഒരു മാഡം നേരത്തെ പറഞ്ഞ പോലെ there is a way of doing it, like ഒരു സേഫസ്റ്റ് വേ ഉണ്ട്.
ഉണ്ട്.
അതില്ലാന്നുണ്ടെങ്കിലും ഡിസപ്പോയിന്റഡ് അല്ല, ലൈക്ക് ഡിസപ്പോയിന്റ് ആവേണ്ട ആവശ്യമില്ല, വേറെ വഴികളുണ്ട്.
വേറെ തിരിച്ചും ചെയ്യാം. താടി ഹെയർ ആക്ച്വലി നമുക്ക് ഈ താഴെ ഭാഗത്തുള്ള ഹെയർ സ്കാൽപ്പിലേക്ക് വെക്കാൻ പറ്റും. പക്ഷെ അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ടെക്സ്ചർ വ്യത്യാസം ഉണ്ടല്ലോ. ഇത് സോഫ്റ്റർ ഹെയർ ആണ് തലയിലത്തത്, തിക്കർ ഹെയർ ആണ് താടിയിലത്തത്.
ഓക്കെ
അപ്പം നമ്മൾ കാണുന്ന ഭാഗം, ഫ്രോണ്ടൽ ഇമ്പാക്ട് ഇങ്ങനെ നേരെ മുമ്പിന്ന് നോക്കുമ്പോൾ കാണുന്ന ഭാഗത്ത് നമ്മൾ തലയിൽ നിന്നുള്ള ഹെയർ തന്നെയാണ് പരമാവധി വെക്കാൻ നോക്കുക.
ഓക്കെ.
ഫില്ലറായിട്ട് നമുക്ക്
ബാക്കിയുള്ള ഹെയറുകൾ ഉപയോഗിക്കാം.
ബിയേർഡ് ഹെയർ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും.
മാഡം, ഇപ്പം ഹെയർ ഒക്കെ വെച്ചു, ഓക്കെ, എല്ലാം സെറ്റായി. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാഡം നേരത്തെ പറഞ്ഞു ഇതൊരു നടല ആയാലും ഒരു സ്ഥലത്ത് നിന്ന് എടുത്തിട്ട് വേറെ സ്ഥലത്തേക്ക് വെക്കുന്നു. അപ്പൊ സാധാരണ ഈ ക്രോപ്സിനൊക്കെ സംഭവിക്കുന്ന പോലെ ആ, എന്താ പറയാ, ആ, ഇപ്പൊ മാഡം ഒരു പത്തെണ്ണം എടുത്തു, ഈ പത്തെണ്ണവും വളരുമോ അല്ലെങ്കിൽ ഒമ്പതെണ്ണം മാത്രമേ വളരുള്ളൂ, എട്ടെണ്ണം, അത് ലൈക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇതിലുണ്ടോ?
നമുക്ക് വൺ ഹൺഡ്രഡ് പെർസെന്റ് ഈ വെച്ച നൂറ് മുടിയും വളരുന്നൊന്നും പറയാനൊന്നും പറ്റില്ല.
ഓക്കെ
നൂറ് മുടി വെച്ചാൽ നൂറും വളരും. അതിൽ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന്, ടെക്നിക്ക് ശരിയല്ലെങ്കിൽ ചിലപ്പം ഇംപ്ലാന്റേഷൻ ശരിയല്ല, അല്ലെങ്കിൽ എക്സ്ട്രാക്ഷൻ ശരിയല്ല, അതിന്റെ റൂട്ട് പോയി പോയി നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യുന്ന സമയത്ത് എന്നൊക്കെ ആണെങ്കിൽ അത് വളരില്ല. അത് നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് സാധാരണ വെക്കുക. ബ്ലഡ് സപ്ലൈ മോശമാണെങ്കിൽ, ഇപ്പോൾ ക്രോണിക് സ്മോക്കേഴ്സ്, ഒരുപാട് കാലമായിട്ട് സ്മോക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ സ്കാൽപ്പിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായിട്ടുള്ള ആൾക്കാരാണ്, അപ്പം അങ്ങനത്തെയൊക്കെ ആകുമ്പം അവിടുത്തെ ബ്ലഡ് സപ്ലൈ പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിലും ആ ഹെയർ ചിലപ്പം പിടിക്കില്ല. പിന്നെ അടുത്തടുത്ത് ഭയങ്കര അടുത്തൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ ഈ ബ്ലഡ് സപ്ലൈ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നതിൽ മൂന്നാലെണ്ണത്തിനൊക്കെ കിട്ടും, ഇടയിലുള്ള രണ്ട് മൂന്നെണ്ണത്തിനൊക്കെ കിട്ടാണ്ട് അങ്ങനെയും വരാം.
ഓക്കെ.
ബട്ട് മോസ്റ്റ്ലി ഇതൊക്കെ കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ പരമാവധി ശ്രമിക്കും. എന്നാലും ഒരു ലൈക്ക് നയൻറ്റി പെർസെന്റ് ഒക്കെയാണ് സാധാരണ വളരാറ്. നമ്മൾ വെച്ച ഹെയറിന്റെ ഒരു നയൻറ്റി പെർസെന്റ് ഒക്കെ സാധാരണ വളരാറുണ്ട്. റെയർ ആയിട്ടാണ് അങ്ങനെ വളരാതിരിക്കാറുള്ളൂ.
ഓക്കെ.
പിന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വന്നാലും, ഹെയർ ഇൻഫെക്റ്റഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഈവൻ നമ്മൾ സാധാരണ ചോരക്കുരു പോലത്തെ ഇൻഫെക്ഷൻസ് ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഉടനെ വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത് നിന്ന് ആ ഹെയർ തള്ളി പുറത്ത് വരും, അത് പിന്നെ അവിടെ പിടിക്കില്ല, അതുണ്ടാവും.
ഓക്കെ
ആഹ് വേറൊരു പോയിന്റ് ഉള്ളത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ വെച്ച ഹെയർ കുറെയൊക്കെ അവിടെ ഇരിക്കും. മോസ്റ്റ്ലി പെർമനന്റ് ഹെയർ ആയിട്ട് പത്ത് പതിനഞ്ച് കൊല്ലമൊന്നും വലിയ പ്രശ്നം, വൺസ് ടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് പതിനഞ്ച് കൊല്ലമൊന്നും അതിനൊന്നും സംഭവിക്കില്ല. പക്ഷെ അതിന്റെ ബാക്കിൽ ഒറിജിനലി ഉണ്ടായിരുന്ന ഹെയർ ഉണ്ടല്ലോ, അത് കഷണ്ടി അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനവിടെ പിടിച്ചു നിർത്താൻ പറ്റുന്ന എല്ലാ മാർഗങ്ങളും നമ്മൾ ചെയ്തില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഹെയർ അവിടെ ഉണ്ടാവും, മുമ്പിലൊരു ബാൻഡ് ഉണ്ടാവും, അത് കഴിഞ്ഞ് ബാക്കിലൊരു കഷണ്ടി ഉണ്ടാവും, പിന്നെ ബാക്കിലൊരു ഹെയർ ഉണ്ടാവും. ഭയങ്കര ഓക്വേർഡ് ആയിട്ടുള്ള ഒരു ലുക്കായിരിക്കും.
ലുക്കായിരിക്കും, അതെ.
ആ അപ്പോൾ even after you do hair transplantation is very important.
Proper maintenance is required.
ഈ ഡിസീസ് പ്രോഗ്രസ് ചെയ്യാതിരിക്കാൻ, ഡിസീസ് നമുക്ക് പറയാൻ പറ്റില്ല, ഈ കഷണ്ടി പ്രോഗ്രസ് ചെയ്യാതായിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം.
അപ്പൊ ഈ അപ്പൊ നേരത്തെ നമ്മൾ ക്രോപ്സ് എന്ന് പറഞ്ഞ പോലെ, അപ്പൊ ചെ- ശരിക്ക് അല്ല, ശരിക്ക് വളമിടുന്ന മാതിരി ബാക്കി അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും.
ഇത് വൺ സ്റ്റെപ്പ് ആ അതല്ല, അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം.
ഇനി വേറൊരു കാര്യം ചോദിച്ചോട്ടെ മാഡം? ഇപ്പം ആ, ആ, ഈ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞു ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലുള്ള മെയിൻ്റനൻസ് എന്തൊക്കെയാണ്? ഇപ്പൊ നേരത്തെ മാഡം പറഞ്ഞു ബാക്കിയുള്ള ഹെയറിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാര്യങ്ങൾ, അതും കൂടി മാഡം ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. അത് കൂടാണ്ട് വേറെ എന്തൊക്കെയാണ് ഇതിന്റെ maintenance? Once hair transplant is done, what the person should take care?
Initial കുറച്ച് നാൾ നമുക്ക് ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. ഫസ്റ്റ് വൺ വീക്ക് നമ്മൾ യൂഷ്വലി കംപ്ലീറ്റ് റെസ്റ്റാ പറയാ, പുറത്ത് പോകരുത്.
Okay
ആഹ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത്ര വലിയ പ്രശ്നമില്ല, പുറത്തൊക്കെ പോവാം. ഒരു വൺ ടു ടു മന്ത്സ് നമ്മൾ സൺ പ്രൊട്ടക്ഷൻ കുറച്ച് കൊടുക്കണം, ക്യാപ്പ് പോലെ വെച്ചിട്ട് ഡയറക്റ്റ് അൾട്രാവയലറ്റ് ലൈറ്റ് അടിക്കാതിരിക്കാൻ. Because hair short ആയിരിക്കും, സ്കാൽപ്പിലേക്ക് ഡയറക്റ്റ് യു വി ലൈറ്റ് അടിക്കും, ഇൻഫ്ലമേഷൻ വന്നിട്ട് ഹെയർ പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ക്യാപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം പുറത്ത് പോകാനായിട്ട്. ആഹ് അതല്ലാതെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എക്സിസ്റ്റിംഗ് ഹെയറിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അത് ഐദർ മിനോക്സിഡിൽ അല്ലെങ്കിൽ ഫിനാസ്ട്രൈഡ് അങ്ങനത്തെ എന്തെങ്കിലും നമ്മളൊരു ഇത്, this is for ഈ കഷണ്ടിയുടെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ.
ഓക്കെ
കഷണ്ടിക്ക് വേണ്ടി നമ്മൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുകയാണെങ്കിൽ ആ ഉള്ള ഹെയർ, എക്സിസ്റ്റിംഗ് ഹെയർ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള മിനോക്സിഡിലോ ഫിനാസ്ട്രൈഡോ ഒക്കെ ചെയ്യണം. ഇടയ്ക്ക് പി ആർ പി ചെയ്ത് കൊടുക്കണം. പി ആർ പി അല്ലെങ്കിൽ G F C, growth factor concentrate എന്ന് പറയുന്ന സാധനം, അതാ ഉള്ള ഹെയറിന്റെ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ലൈക്ക് ആ പോയിന്റ് അല്ലെ, ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്ററിനെ കുറിച്ച്, G G F C, G R C, G F C G F C ആ ഒരു പോയിന്റ്, അതായത് ഈ ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റിനെ കുറിച്ച്, ജി എഫ് സി, അതിനെ കുറിച്ചിട്ടൊന്ന് പറയാം.
G F C.
അതിപ്പം റീസെന്റ് ആയിട്ട് പല സ്ഥലത്തും ആ, ആ, അതിനെക്കുറിച്ച് കേൾക്കുന്നുണ്ട്.
അത് ശരിയാ. വെച്ചാൽ മോസ്റ്റ് ആൾക്കാർക്ക് P R P very familiar,
അതെ, പി വി ആർ വളരെ ഫെമിലിയർ ആണ്, അതെ.
G F C അത്ര ഫെമിലിയർ അല്ല. ആക്ച്വലി രണ്ടും തമ്മിൽ അങ്ങോട്ട് ഒരുപാട് ഗ്രോസ് ഡിഫറൻസ് ഒന്നുമില്ല, അതിന്റെ പ്രിപ്പറേഷൻ മെത്തേഡിലാണ് വ്യത്യാസം. അപ്പം പി ആർ പി എന്ന് പ്രിപ്പയർ ചെയ്യാൻ കുറേ രീതികളുണ്ട്.
ഓക്കെ
അതിൽ സിംപ്ലസ്റ്റ് ആയിട്ട് നമുക്ക് സിംഗിൾ ട്യൂബിൽ സ്പിൻ ചെയ്യുന്ന ഒരു ടെക്നിക്, ടെക്നിക്കിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. ആ പി ആർ പി വെച്ച് നോക്കുമ്പോൾ അതേപോലത്തെ ടെക്നിക്കാണ് ജി എഫ് സി പ്രിപ്പയർ ചെയ്യാൻ. G F C is better. പക്ഷേ ആം, ഈ ബ്ലഡ് ബാങ്കിലൊക്കെ വെച്ചിട്ട് നമുക്ക് പി ആർ പി പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അത് കുറച്ചും കൂടെ ഒരു കോംപ്ലിക്കേറ്റഡ് ടെക്നിക്കാണ്.
ഓക്കെ
സെൻട്രിഫ്യൂജ് എല്ലാത്തിനും സെൻട്രിഫ്യൂജ് വേണം.
ഓക്കെ
പക്ഷെ ഇതൊരു ഡബിൾ സ്റ്റെപ്പ് പ്രോസസ് ആണ്. രണ്ട് തവണ അതിന്റെ ഇടയിൽ ബ്ലഡ് ട്രാൻസ്ഫർ ചെയ്യണം. അങ്ങനത്തെ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ആ രീതിയിൽ നമ്മൾ പി ആർ പി പ്രിപ്പയർ ചെയ്യുമ്പോൾ P R P is better than G F C.
Okay, അപ്പം ഇത് ബേസിക്കലി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന രീതി
രണ്ടിലാണെങ്കിലും പ്ലേറ്റ്ലെറ്റിൽ നിന്ന് കിട്ടുന്ന ഗ്രോത്ത് ഫാക്ടേഴ്സ് ആണ് നമുക്ക് എഫക്റ്റ് ഉണ്ടാക്കുന്ന സാധനം.
അതെ. ഇത് എൻഡ് ഓഫ് the day ഇതെല്ലാം ഒരു കോസ്മെറ്റിക് റിലേറ്റഡ് പ്രൊസീജിയേഴ്സ് ആയിട്ട് കണക്കാക്കാം. അപ്പൊ ആ ഒരു ആംഗിളിൽ ചോദിക്കുന്ന ചോദ്യം, അതായത് ഇപ്പൊ let's say somebody want to get married over a period of time, അപ്പോൾ എത്ര സമയമെടുക്കും ഇതിന്റെ ഫുൾ റിസൾട്ട് കിട്ടാൻ? അപ്പം വേറെ ഒരാൾ കല്യാണം കഴിക്കാൻ മുന്നേ മുടിയൊക്കെ വളരണമെന്ന് പ്രതീക്ഷിച്ച് വന്നു കഴിഞ്ഞാൽ എപ്പം ഇയാൾ ട്രീറ്റ്മെന്റ് തുടങ്ങണം?
അതിൽ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ബാക്കിൽ നിന്ന് എടുത്ത് ഫ്രണ്ടിലേക്ക് വെച്ചു, അത് ഹെയറോട് കൂടിയാണ് വെക്കണേ.
അതെ.
പക്ഷെ എന്താ വെച്ചാൽ ആ ഹെയർ ഒരുമാതിരിയൊക്കെ കൊഴിഞ്ഞു പോകും ഫുള്ള്.
എന്ത്?
ആ ആ ഫോളിക്കിൾ അവിടെ ഉണ്ടാവും. അതിനകത്തുനിന്ന് നമുക്ക് സാധാരണ മുടി കൊഴിയുന്ന പോലെ ആ ഫോളിക്കിളിനകത്തുനിന്ന് ആ ഹെയർ പോവും. എന്നിട്ട് രണ്ടാമത് റീഗ്രോത്ത് വരണം.
ഓ, അങ്ങനെ.
ആ അപ്പൊ ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേക്കാണ് ശരിക്കും റീഗ്രോത്ത് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ആ സ്റ്റാർട്ട് ചെയ്യാ
ഞാൻ പറ്റിക്കല്ലോ.
അല്ല, ഒരു ത്രീ മന്ത്സ് ഒക്കെ ആകുമ്പോഴത്തേക്കാണ്
ത്രീ മന്ത്സിന് അത്
ആദ്യം കൊഴിഞ്ഞു പോകും. പക്ഷെ ഫുൾ ഹൺഡ്രഡ് പെർസെന്റ് കൊഴിയൊന്നുമില്ല, കുറേയൊക്കെ പോവും. പിന്നെ അതൊക്കെ തിരിച്ച് രണ്ടാമത് വരാൻ തുടങ്ങും.
ഓക്കെ
ഒരു ഫൈവ് ടു സിക്സ് മന്ത്സ് ആകുമ്പോഴത്തേക്കും fifty percent growth, eleven to twelve months ആകുമ്പോഴത്തേക്കും ഹൺഡ്രഡ് പെർസെന്റ് ഗ്രോത്ത്. ഇങ്ങനെയാണ് നമ്മൾ യൂഷ്വലി. ചിലർക്ക് അതിനേക്കാളും കുറച്ചുകൂടെ നേരത്തെ വരും.
ഓ okay
പക്ഷെ എന്നാലും യൂഷ്വലി ഒരു വൺ ഇയർ നമ്മൾ ടൈം പീരീഡ് കൊടുക്കണം.
വൺ ഇയർ ടൈം പീരീഡ് കൊടുക്കണം.
കൊടുക്കണം. അപ്പൊ കല്യാണത്തിന് തലേ മാസം വന്നിട്ട് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ നമുക്ക് ചെയ്യാൻ പാടില്ല.
അല്ല, കല്യാണം ആലോചിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ചെയ്യണം.
നിങ്ങൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഓക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും നോക്കാം, എന്തായാലും മുടി വരും, ഫിഫ്റ്റി പെർസെന്റ് എങ്കിലും വരും എന്നുള്ള കാര്യത്തിൽ.
ഇല്ല, മുടി മോർ ദാൻ ഫിഫ്റ്റി പെർസെന്റ് എന്തായാലും വരും.
എന്തായാലും അല്ല, നമുക്ക് നമുക്ക് എക്സാമ്പിൾസ് ഉണ്ടല്ലോ, നമുക്ക് എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് അത് കാണിക്കാം.
സമയം
അതെ, ഓക്കെ മാഡം, ഹെയർ വന്നു, എല്ലാം വന്നു, എല്ലാം ശരി. ആം, സാധാരണ നോർമൽ ഹെയർ കട്ട് ചെയ്യാൻ പോകുന്ന പോലെ എനിക്ക് പോയിട്ട് ഹെയർ കട്ട് ചെയ്യാൻ പറ്റുമോ ഈ മുടി വന്നു കഴിഞ്ഞാൽ?
ചെയ്യാം. ആദ്യം ശ്രദ്ധിക്കേണ്ടത് ബാക്കിൽ നമ്മൾ ഭയങ്കര ക്ലോസ് ആയിട്ട് ഈ ഫെയ്ഡൊക്കെ വെട്ടില്ലേ, ഭയങ്കര ക്ലോസ് ആയിട്ട് ഇങ്ങനെ വെട്ടുമ്പോൾ ചിലപ്പോൾ കുറേ ഹെയർ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ചെറിയ എംപ്റ്റി സ്പേസസ് ഇങ്ങനെ കാണാൻ പറ്റും.
ആ ഓക്കെ ആ അല്ലല്ല, ഞാൻ ചോ ആ ഓക്കെ, അത് മാഡം പറഞ്ഞത് ഈ ഡോണർ ഏരിയയിൽ ആ ഒരു കളർ വ്യത്യാസം.
ഡോണർ ഏരിയ നമ്മുടെ ഒത്ത ഭാഗം നമ്മുടെ റൂട്ടോട് കൂടിയാണല്ലോ പുറത്തേക്ക് എടുക്കണേ.
ഓക്കെ
അപ്പൊ അവിടെ ഹെയർ വരില്ല. അത് ചെറിയ ഏരിയ ആണ്, നമുക്ക് നോർമൽ ഹെയർ കട്ടിലൊന്നും അത് കണ്ടാൽ മനസ്സിലാവില്ല. പക്ഷെ ഭയങ്കര ക്ലോസ് ആയിട്ട് ഫേഡ് വെട്ടുന്നത് അല്ലെങ്കിൽ മിലിറ്ററി കട്ടൊക്കെ വെട്ടുകയാണെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു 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 ഗ്യാപ്സ് ആയിട്ട് ചിലപ്പോൾ ഫീൽ ചെയ്യാം. നമുക്ക് ജസ്റ്റ് ആ ഏരിയ മാത്രം ഇത്തിരി ലെങ്ത് കൂട്ടി വെച്ചാൽ മതി, ഹെയർ അപ്പം അറിയില്ല.
ഓക്കെ, പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഡം, ഈ ഫ്രണ്ടിൽ അപ്പൊ ക- ഇത് ലെറ്റ്സ് ഫ്രണ്ടിലാണ് നമ്മൾ വെച്ചത്, അത് കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ആ, എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
ഒന്നുമില്ല. Once the hair growth is complete, ആ വൂണ്ട് ഹീലായി കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ചെയ്യുന്ന എല്ലാ കാര്യവും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ഒരു ചോദ്യം കൂടി, അങ്ങനെയാണെങ്കിൽ, അതായത് ഇപ്പം മാഡം ചോദിച്ച സ്ഥിതിക്ക്, സാധാരണഗതിയിൽ ഇപ്പം ആ, മത ആ, മതവിശ്വാസപരമായിട്ട് ഇപ്പം പഴനി പോയിട്ട് മുട്ടടിക്കുന്നവരുണ്ട്, ഉമ്രക്ക് പോയിട്ട് മുടി ഷേവ് ചെയ്യുന്നവരുണ്ട്.
ആ ആ.
അപ്പൊ ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണോ പറയുന്നത്?
അതെ, വൺസ് ഗ്രോത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഷേവ് ചെയ്യാം, കംപ്ലീറ്റ് ആയിട്ട് ഷേവ് ചെയ്യാം, അതൊന്നും പ്രശ്നമില്ല. ബാക്കിൽ നമ്മൾ എടുത്ത ഈ പറഞ്ഞ നേരത്തെ ഫേഡ് വെട്ടിയ സ്പാച്ച് അല്ല, അതെ.
മാർക്ക് അല്ല, അത് കുഴപ്പമില്ല, പക്ഷെ തിരിച്ചു വരൂലേ?
മാർക്ക് കാണും. ചേഞ്ച് വരും വരും. ആ റൂട്ട് ഇപ്പൊ എത്ര ഷേവ് ചെയ്താലും, എത്ര ഫെയ്ഡ് വെട്ടിയാലും, എത്ര ക്ലോസ് ആയിട്ട് നമ്മൾ ട്രിം ചെയ്താലും നമ്മൾ റൂട്ടിനെ ടച്ച് ചെയ്യുന്നില്ല. റൂട്ട് സ്കിന്നിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുകയാണ്. പുറത്ത് നമ്മൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല.
Hello madam.
നമ്മളിപ്പോ ചെയ്തിട്ട് എത്ര നാളായി?
മാഡം, നമ്മൾ നവംബറിലാണ് ചെയ്തത്.
നവംബർ. അപ്പൊ നമ്മൾ സിക്സ് മന്ത്സ് മുന്നേ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തതായിരുന്നു ഇവർക്ക്. ആഹ് ഇവരെ പഴയ ഫോട്ടോ കാണിക്കാം. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ആ ഇത് ആറ് മാസത്തിൽ ഞാൻ പറഞ്ഞാൽ നമുക്ക് ഫുൾ ഗ്രോത്ത് സിക്സ് മന്ത്സിൽ വന്നിട്ടുണ്ടാവില്ല. ഒരു fifty to sixty percent growth ഒക്കെ ആയിട്ടുണ്ടാവില്ല. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഗ്രോത്ത് ഇനി എക്സ്പെക്ട് ചെയ്യാനുണ്ട്. What you feel transplantation കഴിഞ്ഞിട്ട്?
Oh, വെരി മച്ച്. I mean, അത്യാവശ്യം ഫിഫ്റ്റി സിക്സ്റ്റി തന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഹൺഡ്രഡ് വന്നു തന്നെയാണ്. കാരണം ബിഫോർ എനിക്ക് അത്രയും ഫ്രണ്ട് ഭാഗത്ത് ഉണ്ടായിരുന്നില്ല.
ഇവർക്ക് നമ്മൾ ത്രീ തൗസൻഡ് ഗ്രാഫ്റ്റ്സ് ആയിരുന്നു ചെയ്തത്. ആഹ് ഈ ഫ്രണ്ട് ഓൾമോസ്റ്റ് ഇത്രയും ഏരിയ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇനി കുറച്ചും കൂടെ നമുക്ക് ഗ്രോത്ത് വരാനുണ്ട്. ഫുൾ ഗ്രോത്ത് ആയിട്ടില്ല നമുക്ക് ഇതുവരെ. ആഹ് ഇപ്പൊ ബാക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഒറ്റനോട്ടത്തിൽ കണ്ടാൽ നമുക്കൊന്നും മനസ്സിലാവണില്ല. ഇവിടുന്നായിരുന്നു നമ്മൾ ഡോണർ ഏരിയ എടുത്തത്. കാണുന്നൊന്നുമില്ല. നമ്മൾ നോർമൽ ഹെയർ കട്ടിലാവുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല യൂഷ്വലി. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ബാക്കിൽ നിന്ന് എടുത്തതായിട്ട് കാണുന്ന പോലെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
സ്റ്റാർട്ടിങ് ടൈമിൽ, I mean, മുടി ഇല്ലാത്ത ടൈമിൽ.
ആ ഫസ്റ്റ് നമ്മൾ ഷേവ് ചെയ്ത് ചെയ്ത ആ സമയത്ത്.
പിന്നെ ഇല്ല, ഒരു ഒന്നുമില്ല, ഒന്നും.
അല്ലാണ്ട് ഗ്രോത്ത് വന്നതിന് ശേഷം ആരും ഒന്നും പറഞ്ഞിട്ടില്ല?
ഈവൻ എനിക്ക് തന്നെ ഞാൻ ഫോട്ടോ എടുത്തിട്ട് നോക്കുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല, ഇല്ല.
ഒന്നും മനസ്സിലാവില്ല.
ഈവൻ ആഫ്റ്റർ that ഞാനൊരു ഹെയർ കട്ട് ചെയ്തു, എന്നിട്ടും മനസ്സിലാവും. പക്ഷെ അത് ഭയങ്കര ട്രിം അല്ല.
ആ ക്ലോസ് ആയിട്ട്, അത്ര ക്ലോസ് ആയിട്ട് വെട്ടിയിട്ടില്ല.
ഇല്ല.
നമ്മൾ ഫെയ്ഡ് ആയിട്ടൊന്നും വെട്ടണ്ട.
അതെ, ഡോക്ടർ ഓൾറെഡി എന്നോട് പറഞ്ഞ കാര്യമായിരുന്നു.
നോർമൽ ഹെയർ കട്ട് ഫൈൻ, കുഴപ്പമൊന്നും.
ബട്ട് സ്റ്റിൽ എനിക്ക് ഇപ്പോഴും ആ ക്വസ്റ്റ്യൻസ് വരുന്നു, അല്ലേ, എന്തുകൊണ്ട് നീ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് ഇറക്കി വെച്ചൂടെ എന്നൊരു ക്വസ്റ്റ്യൻ.
ആ ഓക്കെ, ഹെയർ ലൈൻ ഒന്നും കൂടെ താഴ്ത്തിക്കൂടായിരുന്നില്ലേ എന്നല്ലേ?
യെസ്, അതെ.
അതെന്താന്ന് വെച്ചാല് ഇപ്പൊ നമുക്ക് ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇത് ചെയ്ത് കഴിഞ്ഞാലും ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാവരുത്.
അതെ.
ഒരു നാച്ചുറൽ പ്രോസസ് ആയിരിക്കണം. അപ്പോൾ ഇപ്പത്തെ കാര്യം ആലോചിക്കേണ്ട, ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ടുള്ള കാര്യം ആലോചിക്കും. ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സാകുമ്പോൾ എങ്ങനെയായാലും ഒരു നോർമൽ മനുഷ്യന്റെ ഹെയർ ലൈൻ കുറെ ബാക്കിലായിരിക്കും. ആ സമയത്ത് ഈ ഹെയർ ലൈൻ ഇവിടെ തന്നെ നിന്നാൽ അപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവാൻ തുടങ്ങും ഇത് അബ്നോർമൽ ആയിട്ട് എന്തോ കാര്യം ചെയ്തിട്ടുണ്ട്. അപ്പം ആ കോസ്മെസിസ്, നമ്മൾ ഉദ്ദേശിക്കുന്ന ആ നാച്ചുറൽ റിസൾട്ട് ഇല്ലാണ്ടാവുകയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതിലും താഴെ ചെയ്താൽ. അത് പ്രോഗ്രസ് ചെയ്യുമ്പോഴുള്ള കാര്യം. ചെറിയ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഹെയർ പോവില്ല, അത് അവിടെ ഇരിക്കണേ കൊണ്ടാണ് നമ്മളിത് കുറച്ച് കയറ്റി ചെയ്യുന്നത്, ഒരു നാച്ചുറൽ ലുക്കിംഗ് കൊടുക്കാനായിട്ട്. ആ, രണ്ട്, നമ്മൾ ഒന്ന് നെറ്റി ചുളിച്ച്, ഇങ്ങനെ നെറ്റി ചുളിച്ച് ഈ ചുളിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഫോൾസ് ഉണ്ട്. നെറ്റി ഇങ്ങനെ ചുളിഞ്ഞ് ചുളിഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ട്. അതിന്റെ താഴത്തെ ലെവലിലേക്ക് നമ്മൾ ഹെയർ എടുത്താൽ നമ്മൾ ഫേഷ്യൽ എക്സ്പ്രഷൻ, നമ്മൾ വർത്താനം പറയുമ്പോൾ, നമ്മൾ പുരികം പൊക്കുമ്പോൾ, അല്ലെങ്കിൽ ചിരിക്കുമ്പോൾ, ഇമോഷണൽ ആവുന്ന സമയത്ത് ആ ഭാഗം മൂവ് ചെയ്ത് തുടങ്ങും. അപ്പൊ നോർമലി ഒരു മനുഷ്യൻ വർത്താനം പറയുമ്പോഴോ ഫേഷ്യൽ എക്സ്പ്രഷൻസ് വരുമ്പോഴോ ആ ഏരിയ മൂവ് ചെയ്യില്ല, ഹെയർ ലൈൻ മൂവ് ചെയ്യില്ല, ഫേസ് ഫോർഹെഡ് മാത്രമേ മൂവ് ചെയ്യുള്ളൂ. അത് മൂവ് ചെയ്യാൻ തുടങ്ങിയാലും കണ്ടാൽ മനസ്സിലാവും നമ്മൾ അബ്നോർമലി എന്തോ ചെയ്തിട്ടുണ്ട്.
ചെയ്തത്.
അങ്ങനത്തെ ഒക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ താഴെ ഇറക്കി വെക്കാത്തത്. അത് ചെയ്യാൻ പറ്റാഞ്ഞിട്ടല്ല.
But Very happy.
happy.